ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, സ്വർഗത്തിലേക്കുള്ള വഴികളും അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുന്നു, നരകത്തിലേക്കുള്ള വഴികളും അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പക്ഷേ സ്വർഗം അല്ലാഹു നൽകാമെന്ന് പറഞ്ഞത് ആർക്കെന്നറിയോ? ആർക്കെന്നറിയോ? വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ്. പരിശുദ്ധ ഖുർആനിലൂടെ സ്വർഗത്തെ അല്ലാഹു വർണ്ണിക്കുമ്പോ, സ്വർഗത്തെ അല്ലാഹു വിശേഷിപ്പിക്കുമ്പോ ആ സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത് ആർക്കാണെന്നും അല്ലാഹു ഖുർആനിൽ പറയുകയാണ്. മസലുൽ ജന്നത്തില്ലതീ വുഇദൽ മുത്തഖൂൻ. സ്വർഗത്തെ പരിചയപ്പെടുത്തുമ്പോ ആ സ്വർഗമാർക്കാണ് ഒരുക്കി വെച്ചതെന്നും അള്ളാഹു പറയുകയാണ്. ഈ പരിശുദ്ധമായ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത് മുത്തഖീങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗത്തിന്റെ ഉപമ അറിയണോ, അറിയണോ, അറിയണോ? മസലുൽ ജന്നത്തില്ലതീ വുഇദൽ മുത്തഖൂൻ ഫീഹാ أنهار من ماء غير آسن وأنهار من لبن لم يتغير طعمه وأنهار من خمر لذة للشاربين وأنهار من عسل مصفى ولهم فيها أزواج مطهرة وهم فيها خالدون. സ്വർഗത്തിലേക്ക് പോകാനാണ് നമ്മുടെ ആഗ്രഹം, സ്വർഗത്തിന്റെ അവകാശികളാണ് ആകാനാണ് നമ്മുടെ ആഗ്രഹം. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെയും ആഗ്രഹം അത് തന്നെയാണ്, പടച്ചവനും കൊതിക്കുന്നത് അത് തന്നെയാണ്. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അല്ലാഹു ക്ഷണിക്കുന്നത്, അല്ലാഹു വിളിക്കുന്നത്, അല്ലാഹു ആഗ്രഹിക്കുന്നത് മനുഷ്യ മനുഷ്യ ദാറുസ്സലാമിലേക്ക് പോകാനാണ്. സ്വർഗത്തിന്റെ പേരാണ് ദാറുസ്സലാം. അഞ്ചു നേര നമസ്കാരം കഴിഞ്ഞിട്ട് നമസ്കാരം കഴിഞ്ഞ പാടേ റബ്ബിനോട് നാം ചോദിക്കുന്ന തേട്ടം എന്തെന്നറിയുമോ? അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക റബ്ബനാ ദാറക ദാറസ്സലാം.
അല്ലാഹുവേ, ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ അഭിലാഷം, ഞങ്ങളുടെ ആവേശം ദാറുസ്സലാമിലേക്ക് കടക്കലാണ്, പ്രവേശിക്കലാണ്. അതുകൊണ്ട് നാഥനെ, ഞങ്ങളെ നീ ദാറുസ്സലാമിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഓരോ നമസ്കാരത്തിന് ശേഷം ലോകത്തിന്റെ ഓരോ പള്ളികളും കൊതിക്കുന്നത് ഈ മന്ത്രമാണെങ്കിൽ സഹോദര, വല്ലാഹു യദൂ ഇലാ ദാരിസ്സലാം. അള്ളാഹു ഇഷ്ടപ്പെടുന്നതും സലാമത്തിന്റെ വീട്ടിലേക്ക് പോകാനാണ്. അവിടെ ദുഃഖമില്ല, പ്രയാസമില്ല, വിഷമമില്ല, മരണമില്ല, രോഗമില്ല, വ്യതയില്ല. അതാണ് സ്വർഗം. ആ സ്വർഗം അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ആർക്കെന്നറിയുമോ? മസലുൽ ജന്നത്തില്ലതീ ഉഇദൽ മുത്തഖൂൻ. തഖ്വയുള്ള മുത്തഖീങ്ങൾക്ക് അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിന്റെ ഉപമ നിങ്ങൾക്കറിയണോ? ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ. കുടിക്കാൻ വെള്ളമില്ലാതെ കിലോമീറ്റർ കണക്കിന് കുടവും എടുത്തുകൊണ്ട് ഓടുന്ന സഹോദര, എത്രയെത്ര പൈപ്പിന്റെ ചുവട്ടുകളിലാണ് എത്രയെത്ര കുടങ്ങൾ നിരന്നിരിക്കുന്നത്. വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല. ആയിരങ്ങളും പതിനായിരങ്ങളും ചെലവ് ചെയ്ത് വെള്ളം വാങ്ങുമ്പോ, ഒരു തുള്ളി വെള്ളത്തിന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് കുടിക്കുമ്പോ അത് ശുദ്ധജലമാണെന്ന് നിർണയിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ അള്ളാഹു ശുദ്ധജലത്തെ പരിചയപ്പെടുത്തുന്നത് ഈ ദുനിയാവിലല്ല, ആഖിറത്തിലാണ്, ആഖിറത്തിലാണ്. സ്വർഗലോകത്ത് അള്ളാഹുവിന്റെ അരുവികളിലൂടെ ഒഴുകുന്ന വെള്ളം ശുദ്ധജലമാണ്, ശുദ്ധജലമാണ്. ഫിയാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ. കലർപ്പില്ലാത്ത, മാലിന്യമില്ലാത്ത, ഒരു നിലയ്ക്കും കുടിക്കുന്നവർക്കൊരു വിരസത തോന്നാത്ത ശുദ്ധമായ സുഗതമായ പാനീയമാണ് സ്വർഗത്തിന്റെ അരുവികളിലൂടെ മുത്തഖീങ്ങളെ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചത്. മുത്തഖീങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായിക്കോ. മസലുൽ ജന്നത്തില്ലത്തി വുഇദൽ മുത്തഖൂൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്ന നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം. വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശ്ശാരിബീൻ. ദുനിയാവിലെ മദ്യപിച്ച് കുടിച്ചു കൂത്താടി കഴിയുന്നവരെ, ദുനിയാവിലെ കാട്ടറായടിച്ചിട്ട് എത്ര എണ്ണമാണ് കള്ള് ഷാപ്പിൽ തന്നെ കിടന്ന് ചത്തുപോകുന്നത്. ആ ചത്തുപോയ മുസൽമാനെയും കുളിപ്പിക്കേണ്ട ഗതികേട് നമുക്കല്ലയോ? അവനെ പൊതിയേണ്ട ഗതികേട് നമുക്കല്ലയോ? അവന് വേണ്ടി മയ്യത്ത് നമസ്കരിപ്പിക്കേണ്ട ഗതികേട് നമുക്കല്ലയോ? ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് കുടിച്ചു കൂത്താടി കഴിയുന്ന മനുഷ്യ, നീ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടക്കാമെന്ന ബോധി വേണ്ട. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻ മാത ലിൽ ഖംറി കആബിദിൽ ലാത വൽ ഉസ്സാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആരൊരാൾ മദ്യപിച്ച അവസ്ഥയിൽ മരണപ്പെടുന്നുവോ, മദ്യപിച്ച് പശ്ചാത്തപിക്കുന്നതിന് മുമ്പ് ആരൊരാൾ മരിച്ചു പോകുന്നുവോ, കആബിദിൽ ലാത വൽ ഉസ്സാ, അഹങ്കാരികളായ മുശ്രിക്കീങ്ങൾ ആരാധിച്ചു പോണിരുന്ന ലാത്തയെയും ഉസ്സയെയും ആരാധിച്ചവനെ പോലെയാണ്. ഉടനെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഖീല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അറഅയ്ത മുദ്മിനൽ ഖംർ ഹുവല്ലദീ ലാ യസ്തഫീഖു മിൻ ശുർബിഹാ. വല്ലപ്പോഴും ഒരു വിനോദത്തിന് പോകുമ്പോ, വല്ലപ്പോഴും ഒരു കല്യാണത്തിന്റെ പേരിലോ ഏതെങ്കിലും ഒരു സന്തോഷത്തിന്റെ വേളയിലോ കമ്പനി കൂടുമ്പോഴോ കൂട്ടുകാരോടൊപ്പം ഒരുമിച്ച് കൂടുമ്പോഴോ അല്പം മദ്യപിച്ചാലും അവരും നാളെ നരകത്തിലാണോ നബിയേ? അവരും ലാത്തയെയും ഉസ്സയെയും ആരാധിച്ചവരെ പോലെയാണോ നബിയേ എന്ന് അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, വലാകിൻ മറിച്ച് യശ്റബുഹാ ഹീന വജദഹാ വലൗ ബഅദ സിനീൻ. ഒരാൾ മദ്യപാനിയായി ജീവിച്ച് അവൻ പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മദ്യമെല്ലാം ഒഴിവാക്കി നമസ്കാരവുമായി ബന്ധപ്പെട്ടവരാണ്. പക്ഷേ മരിക്കുന്നതിന് അല്പ ദിവസം മുമ്പ് അവൻ ഒരു തുള്ളി മദ്യം കുടിച്ചാൽ അവൻ മരിച്ചു പോയാൽ ലാത്തയെയും ഉസ്സയെയും ആരാധിച്ച് മരിച്ചു പോയവനെ പോലെയാണെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അവന് നാളെ ആഖിറത്തിലെ സ്വർഗത്തിലെ മദ്യമില്ല, സ്വർഗത്തിലെ മദ്യമില്ല. അള്ളാന്റെ റസൂല് വീണ്ടും പറയുകയാണ്, മൻ ശരിബൽ ഖംറ ഫലാ തുസവ്വിജൂ. മദ്യപാനത്തിന്റെ ഗൗരവം എത്രത്തോളമാണ് പരിശുദ്ധ ഇസ്ലാം ലോകത്ത് അവതരിപ്പിക്കുന്നതെന്നറിയോ? അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, മദ്യപാനിയുടെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കരുതേ, മദ്യപാനിയുമായി വിവാഹാലോചന നടത്തരുതേ. വൈൻ മാത ഫലാ വൈൻ മരിള ഫലാ തഊദൂ. അവൻ രോഗിയായാൽ അവനെ സന്ദർശിക്കരുതേ. വൈൻ മാത ഫലാ തുസല്ലു അലൈഹി. അവൻ മരിച്ചാ പോലും അവന്റെ മയ്യത്തിനെ അനുഗമിക്കരുതേ എന്ന് അല്ലാഹുവിന്റെ റസൂല് പറയുമ്പോ അതിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് ചിന്തിക്കണേ. മദ്യപാനിക്ക് വേണ്ടി നമസ്കരിക്കാൻ നാം ഇന്ന് തയ്യാറാണെങ്കിൽ സല്ലു അലാ കുല്ലി ബർരിൻ വ ഫാജിർ, എല്ലാ നല്ലവനായാലും മോശക്കാരനായാലും അവന് വേണ്ടി നമസ്കരിപ്പിച്ചോ എന്ന ഹദീസിന്റെ ഇസ്തിൻബാത്തിൽ ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആ ഒരു വാക്കിന്റെ പേരിലാണ് തൂങ്ങിച്ചത്തവന്റെ മയ്യത്ത് നാം നമസ്കരിക്കുന്നത്, മദ്യപിച്ച് ചത്തുപോയവന്റെ മയ്യത്ത് നാം നമസ്കരിക്കുന്നത്, ആത്മഹത്യ ചെയ്ത് മരിച്ചുപോയവന്റെ മയ്യത്ത് നാം നമസ്കരിപ്പിക്കുന്നത്. സഹോദരാ, മൻ ശരിബൽ ഖംറ നസഅ അല്ലാഹു മിൻ ഖുലൂബിഹിമുൽ ഈമാൻ കമാ യഖ്ലഉൽ ഇൻസാനു ഖമീസഹു.
മിൻ റഅസിഹി കമാ ഖാല റസൂലുള്ളാഹി. ആരൊരാൾ മദ്യപിക്കുന്നുവോ, ആരൊരാൾ മദ്യപിച്ചുവോ, അവന്റെ ഈമാനിനെ അള്ളാഹു പറിച്ചു കളയുമത്രേ. തന്റെ ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം അവന്റെ തലയുടെ മുകളിലൂടെ അവൻ ഒഴിച്ചു മാറ്റുന്നത് പോലെ, അഴിച്ചു മാറ്റുന്നത് പോലെ അവന്റെ ഈമാനിനെ അള്ളാഹു എടുത്തു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതാണ് ഉലമാക്കൾ ഇസ്തിൻബാത്ത് ചെയ്തിട്ട് പറഞ്ഞത്, ഈമാനില്ലാത്തവൻ എന്ത് സലാം പറയാൻ, വിശ്വാസമില്ലാത്തവൻ എന്ത് നമസ്കരിപ്പിക്കാൻ. അതുകൊണ്ട് മദ്യപാനികളോട് സഹകരിക്കല്ലേ, സഹകരിക്കല്ലേ. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ ഗൗരവത്തെ കുറിച്ച് പറയുകയാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യശ്റബിൽ ഖംറ ഫലാ യജ്ലിസ് അലാ മാഇദത്തിൻ യശ്റബു അലൈഹൽ ഖംറു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടോ അന്ത്യദിനത്തെ കൊണ്ടോ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ മദ്യപിക്കല്ലേ, മദ്യപിക്കല്ലേ, മദ്യപിക്കല്ലേ. ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടോ അന്ത്യദിനത്തെ കൊണ്ടോ വിശ്വസിക്കുന്നുവെങ്കിൽ ഫലാ യജ്ലിസ് അലാ മാഇദത്തിൻ യുശ്റബു അലൈഹൽ ഖംറു. വിളമ്പുന്ന തീന്മേശയുടെ ഓരത്ത് പോലും പോയിരിക്കല്ലേ, കമ്പനിക്ക് പോലും അവനോടൊപ്പം സഹകരിക്കരുത്, അവന്റെ കൂട്ടത്തിൽ പോയിരിക്കല്ലേ, ബാറിൽ പോകല്ലേ, ഹോട്ടലിൽ പോകല്ലേ, മോട്ടലിൽ പോകല്ലേ, റിസോർട്ടിൽ പോകല്ലേ, പോകല്ലേ. മദ്യപിക്കുന്നവന് കമ്പനിയായി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കല്ലേ. അങ്ങനെ ഇരുന്നാലും നീ മദ്യപിച്ചവനെ പോലെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മദ്യപിക്കണ്ട, മദ്യപിക്കുന്നവന്റെ കൂട്ടത്തില് കമ്പനിക്ക് നീ പോയിരുന്നാലും നീയും മദ്യപിച്ചവനെ പോലെയാ. അതുകൊണ്ട് മദ്യപിക്കല്ലേ, മദ്യപിക്കല്ലേ. നബിയുനാ റസൂലുള്ളാഹി ദുനിയാവിൽ മദ്യപിക്കുന്നവന് ആഖിറത്തിലെ മദ്യമില്ല. ദുനിയാവിൽ മദ്യപിച്ചവന് ആഖിറത്തിൽ മദ്യമില്ല. അപ്പൊ അതുകൊണ്ട് സ്വർഗത്തിലുള്ള കൊടുക്കുന്ന മദ്യം ആർക്കാ?
ഇന്ന ലിൽ മുത്തഖീന മഫാസാ ഹദായിഖ വഅനാബാ വകവാഇബ അത്റാബാ വകഅസാ ദിഹാഖാ.
ദുനിയാവിൽ മദ്യപിച്ച് പേപിടിച്ച് നടക്കുന്ന സഹോദര ചെറുപ്പക്കാരാ, സ്വർഗത്തിലെ മദ്യക്കുപ്പിയെ കുറിച്ച് അള്ളാഹു അറിയിച്ചു തരികയാ. ഇന്നലിൽ മുത്തഖീന മഫാസാ, തഖ്വയുള്ളവർക്ക് വിജയസ്ഥാനമാണ്, വിജയസ്ഥാനമാണ്. ഹദായിഖ വഅഅനാബാ.